പോലീസ് പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയുമായി സിപിഎം പ്രവർത്തകൻ. തൃശൂർ അന്തിക്കാട് സ്വദേശിയും സിപിഎം പ്രവർത്തകനുമായ യദുകൃഷ്ണനാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ മാസം 20-ന് എൽഡിഎഫിന്റെ കൺവെൻഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയ തന്നെ അന്തിക്കാട് പോലീസ് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ശേഷമായിരുന്നു മർദ്ദനം. വീട്ടിലെത്തി അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എസ്ഐയും അഡീഷണൽ എസ്ഐയും ജീപ്പിൽ വീട്ടിലെത്തിയത്. തുടർന്ന് അനാവശ്യമായി ചീത്ത പറയുകയും താൻ പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടു പോവുകയുമായിരുന്നുവെന്ന് യദുകൃഷ്ണൻ പറഞ്ഞു. സ്റ്റേഷനോട് ചേർന്നുള്ള ഒരു പഴയ ഇരുട്ടുമുറിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വച്ച് കരിക്ക് കൊണ്ട് ഇടിക്കുകയും ചെയ്തെന്ന് പരാതിയിൽ പറയുന്നു. അടുത്ത ദിവസമാണ് വിട്ടയച്ചത്. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ഗുണ്ടാ പ്രവർത്തനം ഉണ്ടെന്നാരോപിച്ചാണ് കൂട്ടിക്കൊണ്ടുപോയതെന്നും യദു വെളിപ്പെടുത്തി. സംഭവത്തിൽ അന്തിക്കാട് സിഐ, അഡീഷണൽ എസ്ഐ എന്നിവർക്കെതിരെ മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.